നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
അരൂർ ബൈപ്പാസ് കവലയിലെ ഹൈമാസ്റ്റ് ലൈറ്റ് തെളിയുന്നില്ല, അപകട സാധ്യതയേറുന്നു. അരൂർ ബൈപ്പാസ് കവലയിൽ ദേശീയപാതയിൽ സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ഇരുട്ട് മൂടിക്കിടക്കുകയാണ്. തിരക്കേറിയ ഈ ഭാഗത്ത് വാഹനങ്ങളുടെ വെളിച്ചം മാത്രം ബാക്കി. അവിടെ സ്ഥാപിച്ചിരുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് കണ്ണടച്ചിട്ട് ആഴ്ചകളായി. ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡിനും കവലയ്ക്കും വീതി കുറഞ്ഞിരിക്കുന്ന ഈ ഘട്ടത്തിൽ ആവശ്യമായ വെളിച്ചവുമില്ലെങ്കിൽ അപകട സാധ്യത ഏറെയാണ്. ഈ പാതയിലൂടെ പരിചയമില്ലാത്ത യാത്രികർ വാഹനമോടിച്ചു വന്നാൽ അപകടം തീർച്ചയാണ്. നൂറ് രൂപയിൽ താഴെ നിസ്സാരവിലയുള്ള ഒരു സ്വിച്ച് മാറ്റിയാൽ ഹൈമാസ്റ്റ് ലൈറ്റ് വീണ്ടും തെളിയിക്കാനാവുമെന്നാണ് ഇലക്ട്രിസിറ്റി ബോർഡ് ജീവനക്കാരനായി വിരമിച്ച കെ എസ് രാജേന്ദ്രൻ വിശദീകരിക്കുന്നത്. പക്ഷേ രാവിലെയും വൈകുന്നേരവും ആരെങ്കിലും ലൈറ്റ് ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും വേണം. ഓട്ടോമാറ്റിക്കായി ലൈറ്റ് അണയുകയും തെളിയുകയും ചെയ്യണമെങ്കിൽ ടൈമർ കൂടി ഘടിപ്പിച്ചാൽ മതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.
ഈ അരൂർ ബൈപ്പാസ് ജംഗ്ഷനിൽ വർഷങ്ങളായിട്ട് അത് എനിക്ക് തോന്നണ A M Arif M L A ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഇവിടെ സ്ഥാപിച്ചത്. അത് ഒരെണ്ണം വണ്ടി ഇടിച്ച് പോയതിന് ശേഷം വീണ്ടും അത് പുനഃസ്ഥാപിച്ചിരുന്നു. ഇപ്പോൾ ഈ റോഡ് പണി വന്നതോടുകൂടി അതിന് ചെറിയ പ്രശ്നം ഉണ്ടായി. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടൈമർ എന്ന് പറയുന്ന സാധനം വർക്കിംഗ് അല്ലാത്ത ഇതിൽ അത് മാനുവൽ സ്വിച്ചിലേക്ക് പോകേണ്ടി വന്നു. വർഷങ്ങളിൽ ഞാനാണത് ലൈറ്റ് തെളിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അത് പല ആളുകളും തെളിക്കാൻ തുടങ്ങിയപ്പോൾ വർക്കിംഗ് കണ്ടീഷനിലല്ല. നിസ്സാരമായൊരു പൈസ മുടക്കി അല്ലെങ്കിൽ ആരെങ്കിലും ഈ അത് അറിയാവുന്ന ആളുകൾ ടൈമർ അടക്കം ഒന്ന് ശരിയാക്കാൻ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. രാവിലെ വൈകിട്ട് തെളിയും, അതുപോലെ തന്നെ രാവിലെ അത് ഓഫാകുകയും ചെയ്യും. നിസ്സാരമായിട്ട് ചെയ്താൽ മതി. എനിക്ക് തോന്നുന്നത് പഞ്ചായത്ത് ആളുകളോട് പറഞ്ഞപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ മെയിൻ്റനൻസ് പിടിച്ചിരിക്കുന്ന ആളുകളുടെ പരിധിയിൽ അത് വരുന്നതല്ലെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. വെളിച്ചമില്ലായ്മ അവസാനിപ്പിക്കാൻ പറ്റും. തന്നെയുമല്ല, ഇത്തരം പണികളും ഈ ഒരു ജംഗ്ഷനിൽ ഇപ്പോൾ ഭയങ്കര ട്രാഫിക് ജാമുകളും ഉള്ള സമയത്ത് ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റ് വാസ്തവം പറഞ്ഞാൽ ഈ നമ്മുടെ യാത്രക്കാർക്കും അതുപോലെ തന്നെ ഇപ്പോൾ ഹൈവേ അധികൃതർക്കും പണി ചെയ്യുന്ന ആളുകൾക്കും എല്ലാവർക്കും വളരെ ഉപകാരമാണ്. ഇവിടെ ക്രോസിംഗ് ഒക്കെ ചെയ്യാനായിട്ടൊക്കെ ആളുകൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ സ്ട്രീറ്റ് ലൈറ്റ് ബുദ്ധിമുട്ടിലാണ് യാത്രക്കാരും മറ്റ് ബഹുജനങ്ങളും. ഇത് തീർച്ചയായിട്ടും ഇത് അധികൃതർ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ബന്ധപ്പെട്ട അധികാരികൾ സത്വര ശ്രദ്ധ ചെലുത്തേണ്ട വിഷയമാണിത്. ബൈപ്പാസ് കവല വീണ്ടും പ്രകാശപൂരിതമാകട്ടെ. അപകടങ്ങൾ ഒഴിവാകട്ടെ.
AROOR VISION NEWS ചാനലിനു വേണ്ടി ഞാൻ മിഥ്യാകുമാരി. നന്ദി.